ഭിക്ഷാടനത്തെ നാം ഓരോരുത്തരും നോക്കിക്കാണാറ് ദാരിദ്ര്യത്തിന്റെ നിരാശയുടെ അടയാളമായാണല്ലേ? അതുപോലെ തന്നെ ഭിക്ഷക്കാരൻ എന്ന് പറയുമ്പോൾ വർഷങ്ങളായി നമ്മുടെ എല്ലാം മനസ്സിൽ പതിഞ്ഞിരിക്കുന്ന രൂപവുമുണ്ട്. കഠിനമായ ദാരിദ്ര്യത്തിൽ കഴിയുന്ന, അന്നന്നത്തെ അന്നത്തിന് പോലും വഴിയില്ലാത്ത മെലിഞ്ഞുണങ്ങിയ ഒരു രൂപം. എന്നാൽ ഇന്നത്തെ ലോകത്ത് ഭിക്ഷാടനം വളരെ ലാഭകരമായ തൊഴിലാക്കി മാറ്റിയ നിരവധി ആളുകളുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? എന്നാൽ അതാണ് യാഥാർത്ഥ്യം. അത്തരത്തിലൊരു കഥയാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഈ കഥയ്ക്ക് അധികം ദൂരമൊന്നുമില്ല. നമ്മുടെ ഇന്ത്യയിൽ നിന്ന് തന്നെയാണ് ലോകത്തെ അതിസമ്പന്നനായ ഭിക്ഷക്കാരന്റെ കഥ ഉയരുന്നത്. മുംബൈ സ്വദേശിയായ ഭരത് ജെയിനാണ് നിലവിൽ ലോകത്തെ ഏറ്റവും ധനികനായ ഭിക്ഷാടകൻ എന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഈ ഭിക്ഷക്കാരൻ നമ്മുടെ എല്ലാം മനസ്സിലെ പരമ്പരാഗത സങ്കല്പങ്ങൾ ഉടച്ചു വാർക്കുമെന്നതിൽ ഒരു തർക്കവുമില്ല. വളരെ കഷ്ടതകൾ നിറഞ്ഞ കുട്ടിക്കാലമായിരുന്നു ജെയിൻ ഉണ്ടായിരുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം പഠിക്കാൻ പോലും സാധിച്ചില്ല. വെല്ലുവിളികൾക്കിടയിലും അദ്ദേഹം ജീവിതം തള്ളി നീക്കി. ഇതിനിടെ വിവാഹം കഴിക്കുകയും 2 ആൺകുട്ടികൾക്ക് ജനനം നൽകുകയും ചെയ്തു. തന്റെ കഷ്ടതകൾ കുട്ടികൾ അറിയാതിരിക്കാൻ അദ്ദേഹം എന്നും പരിശ്രമിച്ചിരുന്നു. കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകണമെന്ന വാശിയായിരുന്നു അദ്ദേഹത്തിന്. ഇന്ന് ഇദ്ദേഹത്തിന്റെ ആസ്തി ഏകദേശം 7.5 കോടി രൂപ വരുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മാസം 60,000 ടു 75,000 രൂപ സമ്പാദിക്കുന്നു ഈ ഭിക്ഷക്കാരൻ എന്നതാണ് സത്യം. ഇന്ത്യയിലെ മികച്ച പ്രൊഫഷണലുകൾക്ക് പോലും ഈ ശമ്പളം ഇല്ലെന്നതാണ് യാഥാർത്ഥ്യം. ഭിക്ഷാടനത്തിൽ നിന്നുള്ള സമ്പാദ്യത്തിന് പുറമെ മികച്ച നിക്ഷേപങ്ങൾ നടത്തിയാണ് ജെയിന്റെ ആസ്തി വർദ്ധിക്കാനുള്ള കാരണം. മുംബൈയിൽ 1.4 കോടി രൂപ വിലമതിക്കുന്ന 2 ഫ്ളാറ്റുകൾ ഇയാൾ സ്വന്തമാക്കി. താനെയിലെ മികച്ച ലൊക്കേഷനുകൾ 2 കടകൾ നിക്ഷേപിച്ചിട്ടുണ്ട്. ഈ കടകളിൽ നിന്നും മാത്രം പ്രതിമാസം 30,000 രൂപ വാടക വരുമാനം നേടുന്നു. അതായത് ഭിക്ഷാടനത്തിൽ നിന്നുള്ള വരുമാനത്തിന് പുറമെ സ്ഥിരമായ വാടക വരുമാനം ജെയിനുണ്ട്. എന്നാൽ കൈ നിറയെ കോടികളുടെ സമ്പത്തുണ്ടായിട്ടും ഭരത് ജെയിൻ ഇപ്പോഴും മുംബൈയിലെ തെരുവുകളിൽ ഭിക്ഷാടനം തുടരുകയാണ്. 10 ടു 12 മണിക്കൂർ ഭിക്ഷ യാചിച്ച പ്രതിദിനം 2000 ടു 2500 രൂപ പിച്ചപാത്രത്തിൽ വീഴും. മുംബൈ യാത്രയിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് മുന്നിൽ ജെയിൻ ഭിക്ഷക്കാരനായി എത്തിയിട്ടുണ്ടാകാം. മുംബൈയിലെ ഛത്രപതി ശിവജി ടെർമിനസ്, ആസാദ് മൈതാനം തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ജെയിൻ പതിവായി ഭിക്ഷ യാചിക്കുന്നത്. മുംബൈ പരേൽ വസതിയിലാണ് ഭരത് ജെയിനും കുടുംബവും താമസിക്കുന്നത്. ജെയിന്റെ കുട്ടികൾ ഇന്നൊരു കോൺവെന്റ് സ്കൂളിൽ പഠിക്കുന്നു. കുടുംബാംഗങ്ങൾ ഒരു സ്റ്റേഷനറി സ്റ്റോർ നടത്തുന്നു. ഇത് കുടുംബത്തിന് മറ്റൊരു വരുമാന മാർഗം കൂടിയാണ്. പലരും പുച്ഛിച്ചു തള്ളുന്ന ഒരു ആശയം വഴി പലർക്കും സ്വപ്നം കാണാൻ പോലും പറ്റാത്ത ഉയരങ്ങളാണ് ജെയിൻ കീഴടക്കുന്നത്. ഏതൊരു തൊഴിലിനും അതിന്റെതായ അന്തസ്സുണ്ടെന്ന് ജെയിൻ ഒരിക്കൽ കൂടി തെളിയിക്കുന്നു. നിരാശാജനകമെന്ന് തോന്നുന്ന ഒരു സാഹചര്യത്തെ ഒരാൾക്ക് എങ്ങനെ ലാഭകരമായി ഒന്നാക്കി മാറ്റാം എന്നതിന്റെ ശ്രദ്ധേയമായ ഉദാഹരണങ്ങൾ ഒന്നാണ് ജെയിനിന്റെ ഈ ജീവിതം.